വാഹനാപകടത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിൽ മിംസ് ആശുപത്രിയിൽ കഴിയുന്ന കൊളവല്ലൂർ PR memorial higher secondary school plus 1 വിദ്യാർത്ഥിനി ആര്യയുടെ ചികിത്സയ്ക്കായി ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ചു. കഴിഞ്ഞ മാസം 7-നാണ് പുത്തൂർ ക്ലബിനടുത്ത് ഞാലിൽ പീടികയ്ക്ക് സമീപത്ത് വെച്ച് ജീപ്പടിച്ച് ആര്യയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. കണ്ണൂർ ആസ്റ്റർ മിംസ് ഇതിനകം രണ്ട് മേജർ ഓപ്പറേഷൻ ആര്യയ്ക്ക് നടത്തിയിട്ടുണ്ട്. തുടർ ചികിത്സയ്ക്ക് വീണ്ടും വലിയൊരു തുക ആവശ്യമായി വന്ന സാഹചര്യത്തിലാണ് നാട്ടുകാർ ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റിക്ക് രൂപം നൽകിയത്. കെ പി മോഹനൻ എംഎൽഎ രക്ഷാധികാരിയായുള്ള കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ലത ചെയർമാനായും രവീന്ദ്രൻ കുന്നോത്ത് ജനറൽ കൺവീനറായും എൻ സജീവൻ ട്രഷററായുമുള്ള ചികിത്സാ കമ്മിറ്റിയാണ് രൂപീകരിച്ചത്. പുത്തൂർ തെക്കേൽ രാജീവിന്റെ മകളാണ് ആര്യ. പാനൂർ ഫെഡറൽ ബാങ്കിൽ ആര്യയുടെ ചികിത്സാർത്ഥം അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്. സുമനസ്സുകളുടെ സഹായം ലഭിച്ചാൽ മാത്രമേ ആര്യയ്ക്ക് പഴയ ജീവിതത്തിലേക്ക് ഇനി തിരികെ എത്താൻ കഴിയൂ.